ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും KavyaRichuzz 123ലേക്ക് സ്വാഗതം. മണിക്കുട്ടൻ ഈ മഴയും പിടിച്ച് രാവിലെ എങ്ങോട്ടാണ് ഈ പോക്കെന്നല്ലേ? ഞങ്ങൾ ഊട്ടി വരെ ഒന്ന് പോവാണ്. ഊട്ടി വരെയും പോകണ്ട, ഊട്ടി മേട്ടുപ്പാളയം വരെയും പോവാണ്. അവിടെ ഞങ്ങളുടെ ഒരു കസിൻ്റെ വീട്ടിലേക്ക് പോവാണ്. ഈയിടയ്ക്കൊരു മരണം നടന്നിരുന്നു, പക്ഷേ അങ്ങോട്ട് പോകാനായിട്ട് സാധിച്ചില്ല മഴയൊക്കെ കാരണം. അപ്പം ഞങ്ങൾ ഇന്ന് ജസ്റ്റ് പോവാണ്. അപ്പം മാമനുണ്ട് കൂടെ. ഞങ്ങൾ വീട് ഒക്കെ പൂട്ടി എല്ലാം ഇറങ്ങി. ഞങ്ങൾ രാവിലെ ഭക്ഷണം കഴിച്ചായിരുന്നു. എന്നാലും നേരം വെളുത്ത് കഴിഞ്ഞ് ഇച്ചിരി ചായയൊക്കെ കുടിക്കുന്ന ഒരിതല്ലേ. നമ്മളെങ്ങോട്ടെങ്കിലും പോയാൽ ആദ്യം ചായക്കടയിലൊക്കെയല്ലേ കയറുന്നത്. അപ്പോൾ അവിടെ പോയി ചായ കുടിച്ചു. ഞങ്ങൾ എത്തിയിട്ടില്ല, വാളയാറാകുന്നേ ഉള്ളൂ. ചായ നല്ല മുരിഞ്ഞ് ഉഴുന്നുവടയൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ പിന്നെയും യാത്രയായി. ഒരുപാട് ദൂരമൊന്നുമില്ല ഞങ്ങളുടെ അവിടെ നിന്ന്, ഒരു 3 മണിക്കൂറിനുള്ളിൽ എത്തും. അപ്പം ഞങ്ങൾ കാര്യമായിട്ട് ഈ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത് എന്തോ മരുതമല്ലയോ, അവിടെ ഒരു അമ്പലമുണ്ട് കണ്ടോ, ആ വീഡിയോ ആണ് എടുത്തോണ്ടിരിക്കുന്നത്. അപ്പം നല്ല തിരക്കുണ്ടെന്ന് കണ്ടോ. ഇവിടെ ഞങ്ങൾ കോയമ്പത്തൂരൊക്കെ എത്തി. പൂക്കടകളാണ് ഇവിടെ ഫുള്ള്. തമിഴ്നാടേ പൂവല്ലേ, അവിടെ ഉള്ളവരെല്ലാം രാവിലെ പൂ ചൂടി അമ്പലത്തിൽ പോയി അങ്ങനെയുള്ള ആൾക്കാരല്ലേ. അപ്പം നമ്മൾ സ്ഥലത്തൊക്കെ എത്തി. ഇതാ വീട്ടിൽ വന്നപ്പോൾ ഒരു കുഞ്ഞു പോലും ഇല്ല, ഒരു മനുഷ്യരില്ല. ഞങ്ങളകത്ത് കയറി എല്ലാ വീട്ടിലെ ആൾക്കാർ പുറത്തോട്ടെങ്ങാണ്ടൊക്കെ പോയേക്കായിരുന്നു. അപ്പോൾ അവിടെ പോയി കുറേ നേരം ചിലവഴിച്ചു. ഈ കാണുന്ന ഫോട്ടോസൊക്കെ അവിടുത്തെ ചേട്ടൻ്റെ ഇതാണ്, കലാവിരുതുകളാണ്. അപ്പം ഇതൊക്കെ എൻ്റെ കോപ്രായങ്ങൾ. മണിക്കുട്ടന് അവിടെ 2 ഉണ്ണികളുണ്ട്, പക്ഷേ അവരവിടെ ഇല്ലായിരുന്നു. അവിടുത്തെ മകളുടെ കുട്ടിയാണ് പിള്ളേർ. അപ്പോൾ ആ പിള്ളേരുടെ കളിപ്പാട്ടങ്ങളൊക്കെ എടുത്ത് അവൻ കളിയാണ്. ഊട്ടി സ്പെഷ്യൽ. ഇതന്നെ ഊട്ടി വർക്കിയോ?
ഉം, അതന്നെ.
ഊട്ടി വർക്കി.
പറയണ്ട ഇത്. അയ്യോ,
ഇതെന്നാമേ, ഇതെന്താ ബിസ്ക്കറ്റ്? ഇതിന് വല്ല പേരുണ്ടോ?
ഇതൊക്കെ കുളമാക്കുമോ?
കൊണോക്കെയോ?
കുളമാക്കുമ്പോ എന്നെ പറയാ വാരിയിട്ട്
അയ്യോ, ഊട്ടി വർക്കി നമുക്ക് തിന്നാം.
അതാ
ഓ,
ഞാൻ വാരി വാരി കളയണ്ട നീ കുഞ്ഞിനെ.
ഇവിടെ മൊത്തം അവനാക്കും ഇവിടെ.
യാത്രകളെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ആളാണ് ഞാൻ. അപ്പം എങ്ങോട്ടേലും വരുന്നു എന്നൊന്ന് കേട്ടാൽ മതി, അപ്പോഴേ ഞാനും മണിക്കുട്ടനും റെഡിയാണ്. മണിക്കുട്ടൻ അവിടെ ആ ചേട്ടൻ്റെ സാമഗ്രികൾ കൊണ്ട് കളിക്കുകയാണ്. ഞങ്ങൾക്ക് ഉച്ചയ്ക്ക് ബിരിയാണിയാണ് അവർ തന്നത്. അപ്പോൾ അവിടെ പാർക്കുണ്ടെന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ പോയി നോക്കി. പക്ഷേ ആ പാർക്ക് വരുന്നേ ഉള്ളൂ. അപ്പം നല്ല വലിയൊരു ഗ്രൗണ്ടുണ്ട്. പക്ഷെ കാലത്തൊക്കെ നടക്കാൻ പോകാനായിട്ടൊക്കെ സൂപ്പറാണ്. ഇവിടെ പോയി 2 റൗണ്ട് അടിച്ചാൽ മതി. അപ്പം ഞങ്ങളും ചുമ്മാ അതൊക്കെ കാണാൻ പോയി. അങ്ങനെ 2 റൗണ്ട് നടന്നിട്ടൊക്കെ ഇരുന്നു. അവിടെ നിന്ന് അത്തിപ്പഴം കിട്ടി. ഇത് അത്തിപ്പഴമല്ലേ? ആ, അത്തിപ്പഴം കിട്ടി. അത്തിപ്പഴം കഴിക്കുമ്പോൾ കണ്ണും പൂട്ടി കഴിക്കണമെന്ന് പറയും. അതെന്ന് പറയുന്നത് അതിൻ്റെ അകത്ത് പുഴുവുണ്ട്. പുഴുവിനെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ തിന്നില്ലല്ലോ. അതുകൊണ്ട് പുഴുവോടെ തിന്നണം എന്നുള്ളതായിരിക്കും എന്നാൽ അന്ന് അവിടെ അമ്മമാരൊക്കെ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അവിടെ എല്ലാവരോടും യാത്ര പറഞ്ഞിട്ട് ഞങ്ങൾ ഇറങ്ങി. ഞങ്ങൾ ഷെഫ് പിള്ളിയുടെ കടയിൽ നിന്ന് ഞങ്ങൾ കഴിക്കുകയും ചായ കുടിക്കുകയൊക്കെ ചെയ്തു. പിന്നെ ജസ്റ്റ് ഒരു അവിടെ കളിക്കുന്ന ചെറിയൊരു പാർക്ക് പോലെ ഉണ്ട്, അവിടെ പോയി മണിക്കുട്ടനെ കുറച്ച് നേരം അവിടെ കളിപ്പിച്ചിട്ട് ഞങ്ങൾ അടുത്ത മഴയ്ക്ക് മുമ്പ് വീടെത്താനായിട്ട് നോക്കുകയാണ്. അവിടെ അങ്ങോട്ട് ഒന്നും വലിയ മഴയൊന്നുമില്ല. പക്ഷേ നമ്മുടെ ഇങ്ങോട്ട് കയറിയപ്പോൾ മുതൽ, പാലക്കാട് ഇങ്ങോട്ട് കയറിയപ്പോൾ മുതൽ നല്ല മഴയുണ്ട്. അതൊക്കെ ഞങ്ങളുടെ രാവിലത്തെ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെയാണ്. അതും കിടക്കട്ടെ. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Please support. എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടെങ്കിലേ ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം.
അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും
അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വരാം. എല്ലാവർക്കും ടാറ്റാ, Bye bye.
ടാറ്റാ.